നിങ്ങളൊരു നാൽപ്പത് കഴിഞ്ഞ ഒരു സ്ത്രീയാണോ, അല്ലെങ്കിൽ ഒരു നാൽപ്പത് കഴിഞ്ഞ സ്ത്രീയുടെ ഭർത്താവാണോ എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങളുടെ പല സംശയങ്ങൾക്കുള്ള മറുപടികൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കുള്ള ഉത്തരങ്ങളും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. നമ്മുടെ ഒ പിയിൽ ഞാൻ മിക്ക ദിവസങ്ങളിലും കാണുന്ന കേസസാണ് ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. അതിൽ നമ്മൾ ഭാര്യയുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും കേസസ് എടുത്ത് councelling സെക്ഷൻസൊക്കെ നടത്തുമ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ ഭർത്താവ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡോക്ടറെ, അവൾ ആളാകെ മാറിപ്പോയി, അവളിപ്പോൾ പണ്ടത്തെ ആളൊന്നുമല്ല, അവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ട്, അവൾ വെറുതെ ദേഷ്യപ്പെടുക, എൻ്റെ അടുത്താണെങ്കിലും മക്കളുടെ അടുത്താണെങ്കിലും ഒക്കെ ഒരു നിസ്സാര കാര്യങ്ങൾക്ക് വെറുതെ ദേഷ്യപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിൽ കയറിക്കഴിഞ്ഞാൽ അവൾ പോയി അങ്ങ് കിടന്നുറങ്ങും. പിന്നെ എൻ്റെ ആവശ്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതൊന്നും അവളിപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ല. അവൾക്ക് ഈ ഒരു ലൈംഗികതയിൽ തീരെ ഒരു താല്പര്യമില്ലാതായി തുടങ്ങിയിട്ടുണ്ട് ഡോക്ടറെ എന്നുള്ളത് ഭർത്താവ് പറയും. അപ്പോൾ അത് കേട്ടതിന് ശേഷം നമ്മൾ ഭാര്യയുടെ അടുത്ത് എന്താണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്നുള്ളത് അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്കും അവരുടേതായിട്ടുള്ള മറുപടികളുണ്ട്. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ശരിയാണ് ഡോക്ടറെ, എൻ്റെ ഭർത്താവ് പറഞ്ഞതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എനിക്കൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ വെറുതെ ദേഷ്യപ്പെടുന്നുണ്ട്, വീട്ടിലെ ഭർത്താവിൻ്റെ അടുത്താണെങ്കിലും മക്കളുടെ അടുത്താണെങ്കിലും ഒക്കെ ഞാൻ വെറുതെ ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ എനിക്ക് സങ്കടം വരുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പണ്ടത്തെ പോലെ മുന്നത്തെ പോലെ എനിക്ക് ഈ ഒരു സെക്സ് എന്നുള്ളൊരു സംഭവം ആസ്വദിക്കാൻ കഴിയുന്നില്ല, എനിക്ക് എൻ്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല, എനിക്കതിന് ശാരീരികപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിക്കുന്നുണ്ട്, എനിക്കത് ആരുടെ അടുത്തും പറയാനും കഴിയുന്നില്ല. പിന്നെ അതുപോലെ തന്നെയാണ് അവർക്ക് മാനസികപരമായിട്ട് പല ചിന്തകളും അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ആ സ്ത്രീ ഒരു നാൽപ്പത് കഴിഞ്ഞ സ്ത്രീ ആയിരിക്കും. ഒന്നുകിൽ അവർ ആർത്തവ വിരാമത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാകാം, അല്ലെങ്കിൽ ആർത്തവവിരാമം സംഭവിച്ചൊരു സ്ത്രീ ആയിരിക്കാം. അപ്പോൾ ഈ ആർത്തവവിരാമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരിൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അത് അവരുടെ ദാമ്പത്യത്തിന് തന്നെ വിള്ളലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോകുന്നത് എന്താണ് ആർത്തവ വിരാമം, അതിൽ ഒരു സ്ത്രീക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്, അതൊരു ഭർത്താവ് എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ doctor Nidasha Mohammed, doctor Basil's homeopathy hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്.
ഇനി എന്താണ് ആർത്തവവിരാമം എന്നുള്ളതല്ലേ? ആർത്തവവിരാമം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ഒരു പെൺകുട്ടി അവളൊരു പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ, അവർക്ക് മെൻസസ് ആയി കഴിഞ്ഞ കാലം തൊട്ട് ഒരു നാൽപ്പത് വയസ്സാകുന്നത് വരെ നല്ല ചുറുചുറുക്കും അതുപോലെ തന്നെ നല്ല സൗന്ദര്യവും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നല്ല താല്പര്യങ്ങളും ലൈംഗികപരമായിട്ടാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കും. അത് കഴിഞ്ഞ് ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അവരുടെ സ്വഭാവത്തിൽ കുറേ മാറ്റങ്ങൾ നമ്മളിങ്ങനെ കണ്ടു തുടങ്ങും. ഇപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വെറുതെ ചൂടാവുക, വെറുതെ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഭർത്താവിൻ്റെ അടുത്ത് തട്ടിക്കയറുക, ഇതുപോലെ തന്നെ ലൈംഗികപരമായിട്ട് തീരെ ഒരു താല്പര്യം ഇല്ലാണ്ടാകുക, അങ്ങനെ പല പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതൊരു അൻപത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് അവരുടെ ആർത്തവം നിന്നു പോവുക എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം അത് പുരുഷന്മാരിലും ഉണ്ടാകുന്നുണ്ട്, സ്ത്രീകൾക്ക് മാത്രമല്ല ഈ ഒരു സംഭവം പുരുഷന്മാരിലും ഇത് ഉണ്ടാകുന്നുണ്ട്. ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഒരു നാൽപ്പത് വയസ്സ് വരെയുള്ള കാലയളവിലുള്ള ഈ ഒരു പുരുഷന്മാരതിൽ പണ്ടുണ്ടായിരുന്ന ചോരത്തിളപ്പാകില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിലുണ്ടാകുന്നത് അവർക്കും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ലൈംഗികപരമായിട്ട് മുന്നേ അവർക്കുണ്ടായിരുന്ന ശേഷികളൊന്നും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകില്ല. ലൈംഗികപരമായിട്ടുള്ള ശേഷിക്കുറവുകളും അവർക്ക് കാണാറുണ്ട്. അതിൽ പ്രത്യേകമായി വരുന്നതാണ് ഉദ്ധാരണത്തിനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ ശീഘ്രസ്ഖലനം, താല്പര്യക്കുറവ് എന്നീ കാര്യങ്ങൾ പുരുഷന്മാരതിലും കാണാറുണ്ട്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് പുരുഷന്മാരനുഭവിക്കുന്നത് ശാരീരികപരമായിട്ട് മാത്രമാണെങ്കിൽ സ്ത്രീകളത് മാനസികപരമായിട്ടും കൂടെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്ത്രീകളിൽ മെയിനായിട്ട് വരുന്നൊരു തോട്ട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മെൻസസ് നിന്നു, ഞാൻ ഇനി ഒരു സ്ത്രീയല്ല, എൻ്റെ സ്ത്രീത്വം എനിക്ക് അവസാനിച്ചു എന്നുള്ളൊരു തോട്ട് അവരുടെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. അതവർ ഭയങ്കരമായിട്ട് തളർത്തി കളയുന്നുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരെ ബാക്കിലോട്ട് അത് വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ ആ ഒരു സ്റ്റേജ് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സ്റ്റേജിൽ എല്ലാ സ്ത്രീയും അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവരനുഭവിക്കുന്നതും, എല്ലാ ദാമ്പത്യത്തിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ദാമ്പത്യത്തിലും ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കി നല്ല രീതിയിൽ അവരോട് പെരുമാറുക. ലൈക്ക് പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം, അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നതിന് പകരം ഇതിന് എന്ത് സൊല്യൂഷൻ കാണാം എന്നുള്ളതിലേക്ക് രണ്ടുപേരും കൂടെ തീരുമാനമെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു ഒ പിയിൽ ഒരു കേസസ് ഇതുപോലത്തുള്ള കേസസ് വന്നാൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരുടെ ഭാഗങ്ങളും കേൾക്കും. ഇത് നമുക്ക് ഭർത്താവിനെ മാത്രം ഇതിൽ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല, ഭർത്താവ് കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല, അങ്ങനെ അവർക്ക് ഈ ഒരു സെക്സ് മാത്രം മതി, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ അവർക്ക് അവകാശപ്പെട്ട കാര്യമാണ് ചോദിക്കുന്നത്. ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ ഒരു ഭാര്യയ്ക്ക് ഈ ഒരു പ്രശ്നങ്ങളുള്ള കാരണം അതിന് കഴിയുന്നില്ല. അപ്പം രണ്ടുപേരും കൂടെ ഒരു തീരുമാനമെടുത്ത് അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഭർത്താക്കന്മാരാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നല്ലൊരു മെൻ്റൽ സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. ആ ഒരു മെൻ്റൽ സപ്പോർട്ട് കൊണ്ട് തന്നെ അവരുടെ ഒരു അൻപത് ശതമാനം പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കും. പിന്നെ നിങ്ങൾ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുക, ലൈക്ക് ഭക്ഷണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുക, എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ പല സംഭവങ്ങളും നിങ്ങൾ സ്വമേധയാ തിരഞ്ഞെടുക്കുക. അതും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. ഡോക്ടറെ കാണിച്ചതിന് ശേഷം councelling പോലത്തുള്ള തെറാപ്പികളോ അല്ലെങ്കിൽ മെഡിസിനൽ സപ്പോർട്ടോ അല്ലെങ്കിൽ വിറ്റാമിൻ സപ്ലിമെൻറ്റ്സോ കാര്യങ്ങളോ എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാകും. നമ്മളിവിടെ ആ കേസസ് ഡീൽ ചെയ്യുന്നത് അവരുടെ ഈ ഒരു കേസസ് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ രോഗനിർണയം നടത്തി അതിൻ്റെ മൂല കാരണങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ജർമ്മൻ പൊട്ടൻ്റൈസ്ഡ് ആയിട്ടുള്ള യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഹോമിയോപ്പതിക് മെഡിസിൻസ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ രോഗികളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇനി എന്താണ് ഈ മെനോപോസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഈ പെരി മെനോപോസൽ ഈ ഒരു സ്റ്റേജിൽ അവരുടെ ഒരു സ്ത്രീയുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ ഒരു ആർത്തവ വിരാമത്തിൻ്റെ ഈ ഒരു സമയത്ത് അവരുടെ ഉള്ളിൽ ഞാൻ മുന്നേ പറഞ്ഞു, ഒരു പതിനെട്ട് വയസ്സുകാരിയുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു പ്രസരിപ്പ്, ആ ഒരു പ്രസരിപ്പിന് കാരണം അവരുടെ ഉള്ളിലുള്ള സ്ത്രീകളുടെ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, അതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ, ഈ ഹോർമോണുകളുടെ ഫലമായിട്ടാണ് അവർക്ക് ആ ഒരു പ്രസരിപ്പും അവരെ പുരുഷന്മാർ കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ആർത്തവവിരാമത്തിൻ്റെ സമയത്ത് ഈ ഒരു ഹോർമോൺസുകൾ അല്ലെങ്കിൽ ഈ പെരിമെനോപോസൽ സ്റ്റേജിൽ ഈ ഹോർമോൺസുകളെല്ലാം പതിയെ പതിയെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ തന്നെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അത് കഴിഞ്ഞ് ഈ menopause ആയിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി അവരുടെ ബോഡിയിൽ നിന്ന് അങ്ങ് വിഡ്രോ ചെയ്ത് പോകും. അത് പിന്നെ ന്യൂ ആയിട്ടുള്ള പ്രൊഡക്ഷൻ അവർ സ്റ്റോപ്പ് ചെയ്യും, പുതിയതായിട്ടൊന്നും ഹോർമോൺസുകൾ അവർ പ്രൊഡ്യൂസ് ചെയ്യൂല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും പല ബുദ്ധിമുട്ടുകൾ അവർക്ക് പുറമേക്ക് അനുഭവപ്പെടും. അതിൽ മെയിനായിട്ടുള്ള പ്രശ്നം മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഫാമിലിയിലൊരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് അവർ മാറുന്നുണ്ട്. ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുടെ കുട്ടികളെല്ലാവരും മെയിൻലി ടീനേജുകാരായിരിക്കും. അപ്പോൾ അവരും ഒരു ആ ഒരു സ്റ്റേജിലാണ്, ഒരു പൊട്ടിത്തെറിക്കാനുള്ള ഒരു സ്റ്റേജിലാണ്, ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ്. ഇവരും തന്നെ ഇവരുടെ മെനോപോസിൻ്റെ ആ ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് മേ നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ ഭർത്താക്കന്മാർക്കും സാധിക്കാതെ പോകുന്നതാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ വഴി തെളിയിക്കുന്നത്. പിന്നെ അടുത്തത് രണ്ടാമത്തായിട്ടുള്ളൊരു കാരണമാണ് ഈ ഈസ്ട്രജൻ. മുന്നേ പറഞ്ഞില്ലേ ഞാൻ ഈസ്ട്രജൻ എന്ന് പറഞ്ഞു. ആ ഒരു ഹോർമോണ് അവരുടെ ബോഡിയിൽ കുറയുന്നതോടുകൂടി നമ്മുടെ എല്ലുകളുടെ കാൽഷ്യം കുറഞ്ഞു പോകുന്നുണ്ട്. കാൽഷ്യം എല്ലുകളിൽ കുറയുമ്പോൾ എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയാലോ, എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാകും, osteoporosis എന്ന് പറയും. ഈ ഓസ്റ്റിയോപോറോസിസിൻ്റെ കാരണമായിട്ടാണ് നമ്മൾക്കൊക്കെ അറിയാം, നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിലാണ് മെയിൻലി മുട്ടുവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, ഉപ്പുറ്റി വേദന, എല്ലാ വേദനകളും കാണുന്നത് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളിലാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ്. അത് ഇതിൻ്റെ കാരണമായിട്ട് വരുന്നതാണ്.
പിന്നെ അടുത്തതായിട്ട് വരുന്നതാണ് അവർക്ക് നന്നായിട്ട് മുടികൊഴിച്ചിൽ വരും. അതുപോലെ അവരുടെ സ്കിന്നെല്ലാം സേ സാഗ് ചെയ്ത് തുടങ്ങും. ഇതൊക്കെ ഈ ഹോർമോൺ വിഡ്രോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇതിൽ എല്ലാറ്റിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അവർക്ക് സെക്ഷുവലി ബാധിക്കുന്ന കാര്യങ്ങൾ. അതിൽ മെയിനായിട്ടെന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെടും. അവർക്ക് ടൈറ്റ് ഡ്രസ്സസ് ഒക്കെ ഇടുമ്പോൾ അവർക്കത് ഭയങ്കര അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യും. അവർക്കതൊന്ന് ലൂസൻ ചെയ്യാൻ അല്ലെങ്കിൽ ലൂസ് ക്ലോത്ത്സ് ഇടാൻ അങ്ങനെ തോന്നും. അതുപോലെ ആരെങ്കിലും അവരുടെ അടുത്ത് വന്ന് കിടക്കുകയാണെങ്കിൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. ഭർത്താക്കന്മാരാണെങ്കിൽ പോലും അവരടുത്ത് വന്ന് കിടക്കുമ്പോൾ ചിലപ്പോൾ എഴുന്നേറ്റ് പോയി എന്ന് വരും. അപ്പോൾ ഇതൊക്കെ ദാമ്പത്യത്തിൽ ഭയങ്കര പ്രശ്നത്തിലേക്കാണ് പിന്നീട് പോവുക. പിന്നെ അതുപോലെ വരുന്നതാണ് ഈ ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ കുറയുന്നത് കൊണ്ട് അവരുടെ ഈ ഒരു സെക്ഷുവൽ ഡിസയർ, അതിൻ്റോടുള്ള ഒരു താല്പര്യം, മുന്നേ അവർ ആസ്വദിച്ചിരുന്ന ആ ഒരു ആസ്വാദന ശേഷി അവർക്ക് പതിയെ കുറഞ്ഞു തുടങ്ങും. അതവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഈ ഹോർമോണുകളുടെ ഈ ഒരു വിഡ്രോവൽ കാരണം അവരുടെ ബോഡിയിൽ അവരറിയാണ്ട് വന്നു പോകുന്നതാണ്. പിന്നെ വരുന്നതാണ് ഈ അതുപോലെ വെജൈനയിലുള്ള ഡ്രൈനെസ്. വെജൈനൽ ഡ്രൈനെസ് ആകുമ്പോൾ vaginisms എന്ന് നമ്മൾ പറയും. ഡ്രൈ ആകുമ്പോൾ അവർക്ക് സെക്സ് ചെയ്യുന്ന സമയത്ത്, ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ബ്ലീഡിങ്ങും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സെക്സ് ഒരാൾക്കും ആസ്വദിക്കാൻ കഴിയില്ല. അത് പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള സെക്സ് ഒരാളും ആസ്വദിക്കില്ല. പിന്നെ വരുന്നതാണ് അവർക്ക് ബ്രസ്റ്റിൽ ഒരുപാട് ചേഞ്ചസ് വരും. ബ്രസ്റ്റിൻ്റെ ഷേപ്പിൽ മാറ്റം വരും, സൈസിൽ മാറ്റം വരും. അതുപോലെ ബ്രസ്റ്റിലും പെയിൻ എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. ഞാനീ പറഞ്ഞ ഇത്രയും സംഭവങ്ങൾ ഒരു menopause ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ആർത്തവം നിൽക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ ഉള്ളിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല ലക്ഷണങ്ങളും അത് ആ ഒരു സ്ത്രീക്ക് മാത്രമേ അനുഭവിക്കുന്നുള്ളൂ. അത് പുറമേ നിന്ന് ഒരു രണ്ടാമതൊരാൾക്ക്, അത് പുറത്തു നിന്ന് നോക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം. അത് അനുഭവിക്കുന്നത് അവരായതുകൊണ്ട് തന്നെ അത് അവരൊരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഭർത്താക്കന്മാരാണെങ്കിൽ പോലും അവരത് കാണുന്നില്ല, അവരത് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെയാണ് ഭർത്താക്കന്മാർ നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സ്റ്റേജ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈഫിന് നല്ല രീതിയിൽ ആ സമയത്ത് സപ്പോർട്ട് കൊടുത്തേ മതിയാകൂ. അതുപോലെ ഞാൻ പറഞ്ഞു ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത്. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഹോർമോൺസുകളൊക്കെ ഈ വിഡ്രോ ചെയ്യുന്ന സമയത്ത് അവരുടെ ബോഡിയിൽ ഒരുപാട് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നല്ല കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, ലൈക്ക് പാല്, മുട്ട, അതുപോലത്തെ സംഭവങ്ങൾ കഴിക്കുക. അതുപോലെ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. രാഗി, ഈത്തപ്പഴം, പച്ചക്കറികൾ നന്നായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ omega three fatty acids, chia seeds, papaya, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മുട്ട, ഇറച്ചി, മീൻ എന്നീ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക.
കൂടെ എക്സസൈസ് ചെയ്യുക. അത് എക്സസൈസ് മെയിൻലി കീഗിൾസ് എക്സസൈസ് എന്ന് പറയും. നമ്മുടെ ഈ പെൽവിക് മസിൽസിന് വേണ്ടിയിട്ടുള്ളൊരു എക്സസൈസാണ്. ആ ഒരു എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. നമ്മളിവിടെ ചെയ്യുന്നത് ഞാൻ മുന്നേ പറഞ്ഞു, നമ്മൾ കേസ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് മെഡിസിനൽ സപ്പോർട്ട് കൊടുക്കും. അതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി കാര്യങ്ങളുണ്ടെങ്കിൽ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കൊടുക്കും. അതുപോലെ ഹോർമോണൽ സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ അവർക്ക് റെഫർ ചെയ്യും. അതുപോലെ നമ്മൾ councelling അല്ലെങ്കിൽ സൈക്കോ തെറാപ്പി ആവശ്യമുള്ള കേസിലാണെങ്കിൽ councelling സെക്ഷൻസ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ആർത്തവവിരാമം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആസ്വാദനങ്ങൾക്കുള്ള ഒരു അവസാന ഒരു ഫുൾ സ്റ്റോപ്പ് ഇടലല്ല. നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഇനിയും അവസരങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളൊരു പുതിയൊരു നിങ്ങളായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ doctor Nidasha Muhammad, doctor Basil's homeopathy hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്.